ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone 9447593311. തട്ടത്താഴത്ത് കുടുംബസംഗമം ആഗസ്റ്റ് 17 ഞായറാഴ്ച വാവനൂർ ഗാമിയോ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കും. പരിപാടിയോടനുബന്ധിച്ച് അനുമോദന സദസ്സ്, കലാകായിക മത്സരങ്ങൾ എന്നിവയും നടക്കുമെന്ന് സംഘാടകർ കൂറ്റനാട് പ്രസ് ക്ലബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 3 നൂറ്റാണ്ട് മുൻപ് പട്ടിത്തറ പഞ്ചായത്തിലെ ആലൂരിൽ തട്ടത്താഴത്ത് കളമെന്ന പുരാതന വീട്ടിൽ നിന്നാണ് ഈ തറവാടിന്റെ ആരംഭം കുറിച്ചത്. തൃത്താല നിയോജക മണ്ഡലത്തിലെ ആലൂർ, കോടനാട്, കൂറ്റനാട്, ഞാങ്ങാട്ടിരി, കരിമ്പ, പെരുമണ്ണൂർ, പട്ടിശ്ശേരി തുടങ്ങിയ 5 പഞ്ചായത്തുകളിലെ പ്രദേശങ്ങളിൽ ഈ തറവാടിന്റെ പേരിലുള്ള കുടുംബങ്ങൾ വ്യാപിച്ചു കിടക്കുന്നു. കാലപ്പഴക്കത്താൽ പരസ്പരം തിരിച്ചറിയാനാവാത്ത വിധം വേർപെട്ടുപോയ കുടുംബാംഗങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ 2018 രൂപീകരിച്ചതാണ് തട്ടത്താഴത്ത് കുടുംബ കൂട്ടായ്മ. T T Muhammad Karimba chairman, T K Mustafa Koottanad convener, Rafi Aloor treasurer എന്നിവരടങ്ങിയ പ്രവർത്തക സമിതിയാണ് കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്നത്. സംഗമത്തിന്റെ ഭാഗമായി SSLC മുതൽ PG ബിരുദമാർജിച്ചവരും മതവിദ്യാഭ്യാസ രംഗത്ത് വിജയം നേടിയവരുമായ കുട്ടികൾക്കുള്ള അനുമോദനം, വിവിധ മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിക്കുമെന്നും ഹുസൈൻ തട്ടത്താഴത്ത്, T T Muhammad Karimba, TH Muneer, T T Sherif, Rafi Aloor എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തട്ടത്താഴത്ത് കുടുംബാംഗങ്ങളാണ് ഇപ്പോൾ ഇവിടെ നിങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനൊരു പത്രസമ്മേളനം വിളിക്കാനുണ്ടായ കാരണം, കഴിഞ്ഞ ഏകദേശം ഒരു പതിറ്റാണ്ടിന് ഉള്ളിലായി നമ്മളിങ്ങനെ തട്ടത്താഴത്ത് എന്ന കുടുംബ കൂട്ടായ്മ വളരെ സൗഹൃദത്തോടെ ഒത്തൊരുമിച്ച് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായി എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കും ഒരു കുടുംബ കൂട്ടായ്മയ്ക്ക് എന്താണ് ഇത്ര ഒത്തൊരുമിക്കാനുള്ളത്, അല്ലെങ്കിൽ അതിനെന്താ ഒരു പ്രത്യേകത എന്നായിരിക്കും. പക്ഷേ നമ്മളെ കൂട്ടത്തിലുള്ള പലർക്കും അറിയാവുന്ന മാതിരി ആലൂര്, ഞാങ്ങാട്ടിരി, കോടനാട്, കൂറ്റനാട്, കരിമ്പ തുടങ്ങി നമ്മുടെ തൃത്താല നിയോജക മണ്ഡലത്തിൻ്റെ പല ഭാഗത്തുമായി വിഭജിക്കപ്പെട്ടിരുന്ന ഒരു കൂട്ടമാണ് തട്ടത്താഴത്ത് എന്ന തറവാട്. ആ തറവാടിനെ എല്ലാവരെയും ഒരു കുടക്കീഴിലെത്തിച്ച് അവരെ പരസ്പരം അറിഞ്ഞ് പരസ്പരം സഹകരിച്ച് അവിടെ നടക്കുന്ന എല്ലാ ആഘോഷങ്ങളും അല്ലെങ്കിൽ അവിടെ നടക്കുന്ന മറ്റു വിഷമഘട്ടങ്ങളെല്ലാം തന്നെ ഈ എല്ലാം ഒരു കൂട്ടായ്മയുടെ കീഴിലാക്കി തട്ടത്താഴത്ത് കുടുംബമെന്ന ഒരു വലിയ കാഴ്ചപ്പാടിൻ്റെ മൂന്നാമത്തെ അധ്യായമാണ് ഇപ്പോൾ നമ്മുടെ വാവന്നൂര് ഗാമിയോ കൺവെൻഷൻ സെന്ററിൽ നടക്കാൻ പോകുന്നത്. 2019-ലും 2022-ലും അതുപോലെ ഇപ്പോൾ നടക്കാൻ പോകുന്നത് 2025-ലും ഞങ്ങളിങ്ങനെ സൗഹൃദപരമായ അന്തരീക്ഷത്തിൽ പരസ്പരം അറിയാൻ വേണ്ടി, കാരണം അറിയാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഞാങ്ങാട്ടിരി അവിടെയാണ്, കരിമ്പ ഇവിടെയാണ്, ആലൂർ അപ്പുറത്താണ്, തണ്ണീർക്കോട് ഇവിടെയാണ്, കൂറ്റനാട് വേറൊരു തലമാണ്. അങ്ങനെ വ്യത്യസ്തനായ നമ്മുടെ വല്യാപ്പന്മാർ, ഞങ്ങളുടെ പിതാമഹന്മാരായിട്ട് തുടങ്ങി പല ഭാഗത്തേക്കും സ്പ്ലിറ്റായിട്ട് പോയവരെ എല്ലാം ഈ തട്ടത്താഴത്ത് കുടുംബം എന്ന പേരിൽ ഒന്നിപ്പിക്കുക എന്നൊരു വലിയ ദൗത്യത്തിൻ്റെ വിജയകരമായ മൂന്നാമത്തെ അധ്യായമാണ് നമ്മൾ നാളെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഗാമിയോ കൺവെൻഷൻ സെന്ററിൽ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കൂട്ടത്തിലുള്ളവർ തന്നെ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പുറത്തുനിന്ന് അതിഥികളെ ഒന്നും വിളിക്കേണ്ടത് ആവശ്യം തട്ടത്താഴത്ത് തറവാടിനില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ അത്തരം സാഹസത്തിലേക്കൊന്നും ഞങ്ങൾ പോകുന്നില്ല. കാരണം കിട്ടുന്നത് ഏകദേശം 5-8 മണിക്കൂറുള്ളൂ. അതിനുള്ളിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാര്യങ്ങൾ പരസ്പരം പറയാനും പങ്കുവെക്കാനും സ്നേഹം പ്രകടിപ്പിക്കാനും ഞങ്ങൾ ഒന്നിച്ചുള്ള ഭക്ഷണം കഴിക്കാനും അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുടെ കൂടെ തന്നെ അക്കാദമിക് രംഗത്തും കായിക രംഗത്തും കലാ സാംസ്കാരിക രംഗത്തും എല്ലാം തന്നെ തട്ടത്താഴത്തിൻ്റെ മുദ്ര പതിപ്പിച്ച ഒട്ടനവധി ആളുകളുണ്ട്. അവരെ ഞങ്ങൾ ഈ വേദിയിൽ വെച്ച്, ഗാമിയോയുടെ തട്ടത്താഴത്ത് എന്ന ആ വേദിയിൽ വെച്ച് നമ്മൾ അവരെ എല്ലാവരെയും അനുമോദിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ നല്ല നിലയ്ക്ക് വിദ്യാഭ്യാസം നേടിയെടുത്ത കുട്ടികൾ ഒത്തിരിയുണ്ട്. സമൂഹത്തിന് നാളെ ഒരു നന്മയായി ഉതകുന്ന അത്തരം പുതിയ തലമുറയെ ഞങ്ങൾ അവിടെ വെച്ച്, ഞങ്ങൾ എല്ലാവർക്കും അറിയാം, നമ്മളെ കുടുംബത്തിൽ നിന്നാണ് നമ്മൾ ആദ്യം പ്രോത്സാഹനം നൽകേണ്ടത്. ആ പ്രോത്സാഹനം ഞങ്ങൾ നാളെ ഞങ്ങളുടെ വേദിയിൽ വെച്ച് അവർക്ക് നൽകുന്നുണ്ട് എന്നുകൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. പിന്നെ ഇത്തരത്തിലുള്ള കൂട്ടായ്മയുടെ പ്രത്യേകത നമുക്ക് ഇപ്പം നഷ്ടമാകുന്നത്, നമ്മുടെ സമൂഹത്തിന് നഷ്ടമാകുന്നത് കുടുംബം എന്നൊരു വലിയ കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടിലേക്ക് തട്ടത്താഴത്ത് കൂട്ടായ്മ, തട്ടത്താഴത്ത് കുടുംബം മുന്നോട്ട് വെച്ച് തരികയാണ്. കാരണം ഇത്തരത്തിൽ ഒന്നും രണ്ടുമല്ല, മൂന്നാമത്തെ തവണയാണ് ഞങ്ങളിങ്ങനെ ഒരു മഹാസംഗമമായി തന്നെ കൂടുന്നത്. നമുക്ക് ഏവർക്കും അറിയാം, സാമൂഹിക സാംസ്കാരിക രംഗത്ത് ഒരു കാലത്ത് നിറഞ്ഞിരുന്ന ബഹുമാനപ്പെട്ട കോടനാട് എന്ന് പറഞ്ഞ കൂറ്റനാടുമായി കേന്ദ്രീകരിച്ചിരുന്ന ആലു സാഹിബിന്റെ പേരിലാണ് നമ്മൾ ഇത്തരം ഒരു പ്രോഗ്രാം അവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്.
News bureau, Desamangalam.